ഹായ് കൂട്ടുകാരെ, ഞാൻ ഏത്തവാഴ വെച്ച് അപ്പോൾ അത് വെക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അത് ഒരുമാതിരി എല്ലാം റെഡിയായി. അപ്പം കൂമ്പൊടിക്കാറായിട്ടുണ്ട്. അപ്പോൾ ആ കൂമ്പൊടിക്കുന്നതിൻ്റെ ഇത് വാഴ ചായാതിരിക്കാൻ വെച്ച് കെട്ടുന്നതിൻ്റേതുമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പം നമ്മുടെ ഇവിടെ ഈ കൂമ്പിനിപ്പം ഏത്തവാഴ കൂമ്പിന് 10 രൂപ വിപണിയിൽ കിട്ടുന്നുണ്ട്. എറിഞ്ഞ ഇടിഞ്ഞു വീഴും അത്. മാറ്. അപ്പം നമ്മൾ കൂമ്പെല്ലാം ഒടിച്ചു. അപ്പം വാഴ ചരിയാതിരിക്കാൻ കാറ്റത്തെ ഭാരം കൊണ്ട് അപ്പം അതിനൊന്ന് നാട്ടിക്കെട്ടണം. അപ്പം നാട്ടിക്കെട്ടുന്ന രീതിയാണ്. അപ്പം ഈ വാഴക്കൊലയുടെ ചരിഞ്ഞിരിക്കുന്ന അതേ രീതിയിൽ തന്നെ വേണം നമ്മളിത് നാട്ടിക്കെട്ടാൻ. അപ്പം ഇങ്ങോട്ട് ചരിയത്തില്ല. അപ്പം അത് ഒന്ന് കാണിച്ച് ഇതുപോലെ മുറുക്കി കുത്തി നാട്ടിയതിന് ശേഷം നമ്മൾ വാഴയിലോട് ചേർത്ത് ഇതേ രീതിയിൽ കെട്ടാമെങ്കിൽ ആ ചരിഞ്ഞ് നിൽക്കുന്നത് നേരെ അങ്ങ് ആകും. അതിനുശേഷം വള്ളി വെച്ചിങ്ങനെ മുറുക്കി കെട്ടുക. അപ്പോൾ പിന്നെ ഇത് പൊടിയത്തില്ല വാഴ. നമ്മൾ വാഴ ഇതുപോലെ ഇടിച്ച് നാട്ടി കെട്ടി ഇങ്ങനെ വലിച്ച് മുറുക്കി കെട്ടുമ്പോൾ തന്നെ ഇത് നൂരും. ഇതേ രീതിയിൽ നാട്ടി കെട്ടണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. ഹായ് കൂട്ടുകാരെ, ഞാൻ ഏത്തവാഴ വെച്ച് അപ്പോൾ അത് വെക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അത് ഒരുമാതിരി എല്ലാം റെഡിയായി. അപ്പം കൂമ്പൊടിക്കാറായിട്ടുണ്ട്. അപ്പോൾ ആ കൂമ്പൊടിക്കുന്നതിൻ്റെ ഇത് വാഴ ചായാതിരിക്കാൻ വെച്ച് കെട്ടുന്നതിൻ്റേതുമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്.